കെ.എസ്.ഇ.ബിയുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ സിഒഎയുടെ നേതൃത്വത്തിൽ തൃശൂർ കോട്ടപ്പുറത്തെ വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തി. കെ.എസ്.ഇ.ബിയുടെ കേബിൾ വിരുദ്ധ നിലപാടിനെതിരെ സരവുമായി ഇടപെടണമെന്ന് മുൻ എംപിയും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമായ ടി.എൻ. പ്രതാപൻ ആവശ്യപ്പെട്ടു.
കെ.എസ്.ഇ.ബിയുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ച് സിഒഎയുടെ നേതൃത്വത്തിൽ ഈ മാസം 17 മുതൽ 21 വരെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന സമരപരമ്പരയ്ക്ക് മുന്നോടിയായാണ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. മുൻ എംപിയും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി രംഗത്തും ബ്രോഡ്ബാൻഡ് രംഗത്തും കോർപ്പറേറ്റുകൾ പിടിമുറുക്കുകയാണെന്നും അവരെ സഹായിക്കുന്ന സമീപനമാണ് കെഎസ്ഇബി സ്വീകരിക്കുന്നതെന്നും പ്രതാപൻ പറഞ്ഞു.
അംബാനി ഉൾപ്പെടെയുള്ള വൻകിട കോർപ്പറേറ്റുകളടക്കം ഈ മേഖലയിലേക്ക് കടന്നു വരികയാണ്. ഈ കേബിൾ ടിവി മാത്രമല്ല, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ സൗകര്യങ്ങളും പൊതുമേഖലയിൽ സംരക്ഷിക്കപ്പെടേണ്ട നമ്മുടെ ബിഎസ്എൻഎൽ അടക്കമുള്ള ആളുകളെ എല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ കൊടുക്കുന്നതിന് പിന്നെ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ രാജ്യത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും ഈ സിഒഎയിൽ തന്നെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ 5000-ത്തിൽ പരം ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ 12.5 ലക്ഷത്തോളം ആളുകൾക്ക് ഈ ബ്രോഡ്ബാൻഡ് കണക്ഷൻ കേരളത്തിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം കൂടിയാണ് നിങ്ങളുടെ ഈ പ്രസ്ഥാനം.
സിഒയുമായി ധാരണാപത്രം ലംഘിക്കുന്ന കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതാപൻ അറിയിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കേബിൾ ടിവി വ്യവസായം സംരക്ഷിക്കാൻ നടപടി വേണമെന്നും കെഎസ്ഇബിയുടെ നിലപാടിനെതിരെ ഭരണകൂടം ഇടപെടണമെന്നും സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് ആവശ്യപ്പെട്ടു. സാധാരണക്കാരെ പിഴിയുന്ന സമീപനം കെഎസ്ഇബി കേബിൾ ഓപ്പറേറ്റർമാർക്കെതിരെയും സ്വീകരിക്കുകയാണെന്നും മാനേജ്മെന്റിനോട് സംസാരിച്ച് നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ആവശ്യപ്പെട്ടു. കുത്തകകളെ സഹായിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് കെഎസ്ഇബി സ്വീകരിക്കുന്നതെന്നും ഈ നിലപാട് തിരുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് പറഞ്ഞു. സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം സി.എ. ബൈജു, ജില്ലാ ട്രഷറർ സി.ജി. ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.